ലിഗമെന്റ് സർജറിക്ക് ശേഷമുള്ള റിക്കവറിക്ക്, ഫുൾ റിക്കവറിക്ക് 6 to 9 months എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേരിത് വിശ്വസിക്കും? കാരണം പലപ്പോഴും നിങ്ങൾ സർജറി ചെയ്യുന്നത് 3 മാസം കൊണ്ട് ജിം ട്രെയിനിങ് ചെയ്യാമെന്നും 3 മാസം കൊണ്ട് ആക്ടിവിറ്റീസ് ചെയ്യാമെന്നും അതുപോലെ തന്നെയുള്ള ഡ്രൈവ് എത്രയും പെട്ടെന്ന് ചെയ്യാമെന്നും അതുപോലെ തന്നെ സ്പോർട്സിലേക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് 6 മാസം മതി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ പലപ്പോഴും പലരും സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. പക്ഷേ 6 to 9 months ആണ് ഫുൾ റിക്കവറിക്ക് വേണ്ട ടൈം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് സർജറിക്ക് മുമ്പ് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സർജറിക്ക് ശേഷമാണ് നിങ്ങൾ ഈ റീഹാബിലിറ്റേഷൻ ജേർണിയെ പറ്റി അറിയുന്നത്. അതും നിങ്ങൾ അറിഞ്ഞത് വളരെ വൈകിയാണ്. എപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്നതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച രീതിയിലേക്ക് ലെഗ് ഇംപ്രൂവ് ചെയ്യാതെ വന്നപ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ ഒരു വലിയ ജേർണി ഇതിനു വേണ്ടി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോഴാണ് നിങ്ങൾ ഇത് ചെയ്യാനായിട്ട് തീരുമാനം എടുക്കുന്നത്. ഞാൻ ഈ 6 to 9 months recovery പറഞ്ഞത് ആക്റ്റീവ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന്റെ കാര്യത്തിലാണ്. അതായത് അത്യാവശ്യം ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുകയും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. അപ്പോൾ ഒരു കാര്യവും ചെയ്യാതെ, ഫിസിക്കൽ ആക്ടിവിറ്റി ഒന്നുമില്ലാതെ, എക്സസൈസ് ചെയ്യാൻ മടിയുള്ള നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എങ്ങനെ റിക്കവർ ആവും? ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ ഈ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവർ ആവാം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റി. ആരെങ്കിലും നിങ്ങൾക്ക് ആക്സിലറേറ്റഡ് നീ റീഹാബ് എന്ന പേരിൽ 2 മാസം കൊണ്ടും 3 മാസം കൊണ്ടും ഒക്കെ റിക്കവറിയിലേക്ക് വരാം, അല്ലെങ്കിൽ എക്സസൈസസ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ സ്പോർട്സ് ആക്ടിവിറ്റീസ് ചെയ്യാമെന്ന് പറഞ്ഞാലോ പ്രശ്നമുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അങ്ങനെ ഏർലി റിട്ടേൺ ടു ആക്ടിവിറ്റീസിലേക്ക് പോയിരിക്കുന്ന എല്ലാവർക്കും റീ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സർജിക്കൽ ടെക്നിക് അനുസരിച്ചിട്ട് മാത്രമേ നിങ്ങൾ വിലയിരുത്താൻ പാടുള്ളൂ. അല്ലാണ്ട് ജനറൽ ആയിട്ടുള്ള അഡ്വൈസ് അല്ല. ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന സർജിക്കൽ ടെക്നിക് അനുസരിച്ചിട്ട് മാത്രമേ ഇതിനെ കാണാൻ പാടുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ ഒരു ടൈം പീരീഡ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് ഒരു റിക്കവറി കിട്ടുള്ളൂ. എക്സസൈസ് ഒക്കെ ചെയ്തതിന് ശേഷവും ഒരു അഡാപ്റ്റേഷൻ ഫേസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ അഡാപ്റ്റേഷൻ ഫേസ് എന്താണെന്ന് തുടർന്ന് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുവരെ വെയിറ്റ് ചെയ്യുക. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.